ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പുളിഞ്ചിക്കയായിട്ടാണ് കേട്ടോ. പുളിഞ്ചിക്കയായിട്ടാണ്. എന്താണ് പരിപാടി എന്ന് വെച്ചാൽ മിക്കുള്ള വീടുകളിലും കാണുമല്ലേ ഈ പുളിഞ്ചിക്ക അഥവാ ഓർക്കാപ്പുളി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഇത് വെച്ച് അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു ആന്ധ്ര സ്റ്റൈൽ അച്ചാറാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. മിക്കപ്പോഴും ഇത് എല്ലാവരുടെ വീടുകളിലും ഇത് കൊഴിഞ്ഞാണ് പോകാറുള്ളത്. ആരും അത്ര കണ്ടൊന്നും കെയർ ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇത് ഒരുപാട് കൊഴിഞ്ഞു പോകാറുണ്ട്. അപ്പം ഞാൻ എനിക്കിത് അത്രയ്ക്കായിട്ടൊന്നും അങ്ങനെ നഷ്ടപ്പെടാറില്ല കേട്ടോ. ഞാനിത് പല രീതിയിൽ ഇതിനെ ഉപയോഗിക്കുന്നതുകൊണ്ട് ഞാനിത് വെച്ച് ലോഷനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണിത് ആന്ധ്ര സ്റ്റൈലിലുള്ള ഈ അച്ചാർ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്കതിന് വേണ്ടുന്ന പുളിഞ്ചിക്ക നമുക്ക് ആവശ്യത്തിന് എടുക്കാം. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ രീതിയിൽ നിങ്ങൾ അച്ചാറിടുകയാണെങ്കിൽ ഒരു രണ്ട് വർഷം വരെ ഇത് കേടുകൂടാതെ ഇരിക്കും കേട്ടോ. നമ്മുടെ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കേണ്ടത്. രണ്ട് വർഷം വരെ എനിക്കിവിടെ ഞാനിട്ട ഈ രീതിയിൽ തന്നെ നിങ്ങൾ ഇടുകയാണെങ്കിൽ, ആ രീതിയിൽ നിങ്ങൾ ഇതിനെ സംരക്ഷിക്കുകയാണെങ്കിൽ രണ്ട് വർഷം വരെ ഇത് കേടുകൂടാതെ നമ്മുടെ ഫ്രിഡ്ജിൽ ഇത് സൂക്ഷ സൂക്ഷിക്കാൻ പറ്റും. പിന്നെ ഇത് അത്രയ്ക്ക് ടേസ്റ്റാണ്. നിങ്ങൾ ഒരു തവണ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. പിന്നെ നിങ്ങൾ ഈ രീതിയിലേ നിങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ അച്ചാറിന് ആവശ്യമായ പുളിഞ്ചിക്കയെല്ലാം ഞാൻ ഇവിടെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിനി പൂവൊക്കെ വരുന്ന ഭാഗമുണ്ടല്ലോ ഇതിൻ്റെ മൂടറ്റത്ത്, അത് നമുക്ക് കണ്ടിച്ച് അങ്ങ് മാറ്റി കളഞ്ഞതിന് ശേഷം നമുക്കിതിനെ നാലായിട്ടൊന്ന് കീറിയെടുക്കണം. അപ്പോൾ ഇതിനെ നല്ല രീതിയിലൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഒരു മീഡിയം പരുവത്തിൽ നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കണം. ഈ സമയം അല്പം പോലും വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഇതിനകത്ത് തന്നെ ഓൾറെഡി വെള്ളമുണ്ട്. അപ്പോൾ നമുക്കിതിനകത്ത് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഇതിനെ ഒന്ന് ഒരു മുക്കാൽ പരുവത്തിൽ നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് മീഡിയം പരുവത്തിലൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ വെള്ളമെല്ലാം അങ്ങ് വാർന്നങ്ങ് കളയാൻ പറ്റും. വെള്ളത്തിൻ്റെ ആവശ്യം നമുക്കില്ല. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലയൊക്കെയാണ്. ഇനി നമുക്കൊരു പാത്രം അടുപ്പിൽ വെച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു കിണ്ണം, അതായത് ഒരു ബൗൾ നിറച്ച് നമുക്കതിലേക്ക് കടുകും ഉലുവയും ചെറിയ ജീരകമുണ്ടല്ലോ ആ ജീരകം കൂടെ നമുക്കൊന്ന് ചേർത്ത് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടാക്കി കരിഞ്ഞു പോകല് ആ രീതിയിൽ നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ കരിഞ്ഞു പോകാത്ത രീതിയിൽ നന്നായിട്ട് ഞാൻ ഇതിനെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് ഫൈൻ രൂപത്തിലായിട്ട് നമുക്കിതിനെ ഒന്ന് പൊടിച്ചെടുക്കാം. ഫൈൻ രൂപത്തിലല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അല്പം തരിതരിയോട് തന്നെ നമുക്കിതിനെ പൊടിച്ചെടുക്കാം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ചട്ടിയുടെ കളറ് അകത്തിങ്ങനെ വെള്ളം പോലെ ഇരിക്കുന്നത് നമ്മൾ ഈ ചട്ടിയിലാണ് നേരത്തെ പുളിഞ്ചിക്ക് വെച്ച് വേവിച്ചത്. അതിൻ്റെ ഒപ്പം ഉപ്പിൻ്റെയൊക്കെ അംശം കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പം അതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് കടുക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ഞാൻ വിട്ടുപോയി പറയാനായിട്ട്. അപ്പം നമ്മൾ രണ്ട് പച്ചമുളകും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒരുപാടങ്ങ് ഓവറായിട്ട് മൂത്ത് പോകണ്ട, ഒരു മീഡിയം പരുവത്തിൽ നമുക്കിതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്കുള്ള പൊടി ഐറ്റങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആവശ്യത്തിന് മുളക് പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾ മുളക് പൊടി എടുത്താൽ മതി കേട്ടോ. ഞാൻ അതിൻ്റെ അളവൊന്നും പറയുന്നില്ല. അപ്പോൾ അതിന് ശേഷം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയൊന്നും അല്ല എടുത്തിട്ടുള്ളത് കേട്ടോ, സാധാ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതെല്ലാം വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ബൗൾ, ഒരു അര ബൗൾ കേട്ടോ, പൊടിച്ച ശർക്കരയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. അതിന് അതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് ഒരു ഉണ്ട, ഒരു ചെറിയ ഉണ്ട പുളി പിഴിഞ്ഞതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ പുളി പിഴിഞ്ഞതെല്ലാം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, വെള്ളമൊക്കെ വാർന്ന് കളഞ്ഞ് വേവിച്ച് വെച്ചിട്ടുള്ള പുളിഞ്ചിക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് പുളിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പുളിഞ്ചിക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അല്പം ഉപ്പില്ലെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ വെള്ളമെല്ലാം വാർന്ന് കളഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഉപ്പൊക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയം നമുക്ക് അല്പം കൂടി ഉപ്പിട്ടതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വിനാഗിരിയും കൂടെ വിനാഗർ വിനാഗിരി അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ മറ്റേ എന്താണ് ഉലുവ, ചെറിയ ജീരകം, കടുക്, അതെല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്നും കൂടി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അല്പം കായപ്പൊടിയും ഇറക്കാൻ നേരം കുറച്ചുകൂടെ നല്ലെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് അല്പം കൂടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി നമുക്ക് തണുക്കുമ്പോൾ നമുക്കിതിനെ ഭരണിയിലാക്കി നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. ഒരു രണ്ട് വർഷം വരെയൊക്കെ നമുക്ക് ഇത് നല്ല രീതിയിൽ തന്നെ ഒരു പൂപ്പലും പറ്റാത്ത നല്ല രീതിയിൽ തന്നെ നമുക്കിരിക്കും. ഒരുപാട് ടേസ്റ്റ്, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞ് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. കാരണം ആദ്യമൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒരു കശർപ്പാണ് കേട്ടോ. നമ്മൾ പിറ്റേന്ന് തന്നെ നമ്മൾ ഇതിനെ യൂസ് ചെയ്യുമ്പോൾ ചെറിയൊരു കശർപ്പ്, ഒരു കയ്പ്പ് കണക്ക് നമുക്കൊക്കെ തോന്നും. പക്ഷേ ഇത് അഞ്ചാറ് ദിവസം കഴിഞ്ഞ് നമുക്ക് ഉപയോഗിക്കാം. ഒരു രണ്ട് ദിവസം നമ്മളിതിനെ ഒരു ചെറിയൊരു ഭരണിയിലാക്കി നമുക്ക് പുറത്ത് തന്നെ സൂക്ഷിക്കാം. ഒരു ഗ്ലാസ് ഭരണിയിലാക്കി നമുക്ക് പുറത്ത് തന്നെ സൂക്ഷിക്കാം. അതിന് ശേഷം നമുക്ക് മൂന്നാം ദിവസം നമുക്കിതിനെ എടുത്ത്, മൂന്നാം ദിവസമോ അല്ലെങ്കിൽ പിറ്റേന്ന് തന്നെ നമുക്കിതിനെ എടുത്ത് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാം. നമ്മുടെ ആവശ്യാനുസരണം നമുക്കിതിനെ ഉപയോഗിക്കാം. പിന്നെ നനഞ്ഞ കരണ്ടിയിട്ടൊന്നും ഇത് ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. എങ്കിൽ പെട്ടെന്ന് പൂപ്പൽ പറ്റും. നമുക്ക് നമ്മൾ എപ്പോഴും അച്ചാർ കോരുമ്പോഴും ഉണങ്ങിയ കരണ്ടി മാത്രമേ ഇതിനെ ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മുടെ ആവശ്യാനുസരണം ഇതിനെ ചെറിയൊരു ഭരണിയിലാക്കി സൂക്ഷിക്കുക കേട്ടോ. ബാക്കി ഒരുപാടുള്ളത് വലിയൊരു ഭരണിയിൽ സൂക്ഷിച്ച് നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റി വയ്ക്കാം. നമ്മുടെ ആവശ്യാനുസരണം എപ്പോഴും എടുക്കാനായിട്ട് ഇതിനല്പം കോരി വേറൊരു ബൗളിലാക്കിയോ ഒരു ടിന്നിനകത്താക്കിയോ നമുക്ക് നമ്മുടെ ആവശ്യാനുസരണത്തിന് നമുക്ക് ഉപയോഗിക്കാം. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.